മൊകേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് മികവോടെ മൊകേരിയിൽ നടന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സുതാര്യമായ അഴിമതിരഹിത ഭരണമാണ് സർക്കാർ കാഴ്ചവെക്കുന്നതെന്ന് ബിനോയ് കുര്യൻ പറഞ്ഞു. സർക്കാർ ഓഫീസുകളിൽ എല്ലാ സേവനവും ഓൺലൈനായി മാറിയിരിക്കുകയാണ്. വീട്ടിലിരുന്നും അക്ഷയ കേന്ദ്രങ്ങൾ വഴി സാധാരണ ജനങ്ങൾക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ സ്ഥിതി ഇങ്ങനെയല്ലെന്നും ബിനോയ് കുര്യൻ പറഞ്ഞു. മികവോടെ മൊകേരി വികസന രേഖയുടെ പ്രകാശനവും വികസന സദസ്സിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ വി പി റഫീഖിന് നൽകിയാണ് പ്രകാശനം ചെയ്തത്. പരിപാടിയിൽ മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി എം അനില സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനകീയ ആസൂത്രണം പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ പി സജീന്ദ്രൻ മുഖാവതരണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി പ്രീത ചെറുവളത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president M Rajasree, standing committee അധ്യക്ഷന്മാരായ K V Mukundan, V P Rafeeq, Shiny N Praseetha, panchayat അംഗം അനിൽ വള്ളിയായി, പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ ഇ കുഞ്ഞബ്ദുള്ള, അംഗം കെ പി യൂസഫ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ കെ ജയപ്രസാദ്, വാർഡംഗം പി അനിത എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കി തയ്യാറാക്കിയ ഫോട്ടോ പ്രദർശനവും പരിപാടിയിൽ നടന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.